Dreamfill Creation പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പഞ്ചായത്തുകളിൽ എന്തെല്ലാം ഫണ്ട് വന്നിട്ടുണ്ട്, ആ ഫണ്ടുകൾ എന്തിനൊക്കെ ഉപയോഗിച്ചു എന്ന് നമുക്ക് ഇനി അറിയാൻ കഴിയുന്നതാണ്. പഞ്ചായത്തുകളിൽ നടക്കുന്നതെല്ലാം ഇനി എല്ലാവർക്കും അറിയാം. അതിനു വേണ്ടിയിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തിനാലിന് രണ്ട് മൊബൈൽ പോർട്ടലുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു. ഇ ഗ്രാം സ്വരാജ് പോർട്ടലും സ്വാമിത്വ സ്കീമും. ഈ പോർട്ടലുകൾ e Gram Swaraj G O V dot in എന്ന വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ കൂടി നമുക്ക് അതിൻ്റെ ആപ്പും ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. സമൂഹത്തിൻ്റെ പുരോഗതിക്കായി സർക്കാർ ആരംഭിച്ച പോർട്ടലാണിത്. രാജ്യമെമ്പാടുമുള്ള പഞ്ചായത്തുകളുമായി വീഡിയോ കോൺഫറൻസ് നടത്തുന്നതിനിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇ ഗ്രാം സ്വരാജ് പോർട്ടലും സ്വാമിത്വ പദ്ധതിയും ആരംഭിച്ചത്. എന്താണ് ഗ്രാമസ്വരാജ് പോർട്ടൽ ആപ്പ്? വിശദാംശങ്ങൾ പഞ്ചായത്ത് തിരിച്ച് ലിസ്റ്റ് ചെയ്യുന്ന ഒരൊറ്റ ഇന്റർഫേസാണ് e Gram Swaraj G O V dot in portal. ഗ്രാമപഞ്ചായത്തിന്റെ വികസന പദ്ധതികൾ പ്രകാരം എല്ലാ പഞ്ചായത്തുകളിലും ആസൂത്രണം ആയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ വികസന പദ്ധതി പ്രകാരം എല്ലാ പഞ്ചായത്തിലെ ആസൂത്രണം മുതൽ നടപ്പാക്കുന്നത് വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും രേഖകളും ഈ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാകുന്നതാണ്. ഗ്രാമസ്വരാജ് പോർട്ടൽ അല്ലെങ്കിൽ ആപ്പ് വഴി എല്ലാ ജോലികളും നിരീക്ഷിക്കുകയും റെക്കോർഡ് ചെയ്യുകയും ചെയ്യുന്നത് ഗ്രാമപഞ്ചായത്തിലെ പദ്ധതികൾ വേഗത്തിലാക്കാൻ സഹായിക്കുന്നു. നിലവിലുള്ള വികസന പ്രവർത്തനങ്ങളുടെ വിശദാംശങ്ങളും പദ്ധതികൾക്കായി നീക്കിവച്ചിരിക്കുന്ന ഫണ്ടും അതിൽ അടങ്ങിയിരിക്കുന്നതിനാൽ ഒരാൾക്ക് അടിസ്ഥാന പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നു. പഞ്ചായത്തി രാജ് മന്ത്രാലയത്തിന്റെ പ്രവർത്തനങ്ങൾ ഗ്രാമസ്വരാജ് പോർട്ടൽ വഴിയും ലഭ്യമാകും. പുരോഗതി റിപ്പോർട്ടുകളുടെ അപ്ഡേറ്റുകൾ ഉത്തരവാദിത്തം വർദ്ധിക്കും. വികസന പദ്ധതികളുടെ ആസൂത്രണത്തിലൂടെ ഗ്രാമസ്വരാജ് പോർട്ടലും ആപ്ലിക്കേഷനും സുതാര്യത വർദ്ധിപ്പിക്കുന്നു. ഗ്രാമസ്വരാജ് പോർട്ടലിൽ ആർക്കും ഒരു അക്കൗണ്ട് സൃഷ്ടിക്കാനാവും. ഗ്രാമങ്ങളുടെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാനും കഴിയും. ഗ്രാമസ്വരാജ് പോർട്ടലും മൊബൈൽ ആപ്ലിക്കേഷനും രാജ്യമെമ്പാടുമുള്ള പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളുടെ ഈ ഭരണം വർദ്ധിപ്പിക്കും. നമ്മുടെ പഞ്ചായത്തിൽ എന്തൊക്കെ ഫണ്ട് വന്നിട്ടുണ്ട്, അതിലെന്തൊക്കെ ഫണ്ട് ഏതെല്ലാം കാര്യത്തിന് ഉപയോഗിച്ചു എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഈ ഗ്രാമ സ്വരാജ് എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ ക്രോമിൽ പോയിട്ട് W W dot e Swaraj dot G O V dot in എന്ന വെബ്സൈറ്റ് കയറിയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനിവിടെ ആപ്പാണ് ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത്. ഒരാപ്പ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമുക്കതിൻ്റെ സ്റ്റേറ്റ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമ്മുടെ സ്റ്റേറ്റ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡിസ്ട്രിക്ട് panjayath സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബ്ലോക്ക് panjayath സെലക്ട് ചെയ്യുക.
അതിനുശേഷം gramapanchayat സെലക്ട് ചെയ്യുക. എന്നിട്ട് സബ്മിറ്റ് എന്ന ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. ഇവിടെ നമുക്ക് ഫിനാൻഷ്യൽ ഇയർ കാണാൻ പറ്റുന്നതാണ്. നമുക്ക് ഏത് ഫിനാൻഷ്യൽ ഇയറിലത്തെ ഡീറ്റെയിൽസ് ആണോ എടുക്കേണ്ടത് അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇയറാണ് സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് താഴെ കാണാം മൂന്ന് ടൈല് കാണാം, ഫിനാൻഷ്യൽ പ്രോഗ്രസ് എന്ന് കാണാം. ആ ഒരു ടൈൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇൻ്റർഫേസിലേക്കാണ് വരുന്നത്. നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ് ഒരു കോടി എഴുപത് ലക്ഷം സംതിങ് നമ്മുടെ എമൗണ്ട് വന്നിട്ടുണ്ട്. അതിൽ നാൽപ്പത്താറ് ലക്ഷത്തി സംതിങ് ആണ് ചെലവാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ലിസ്റ്റ് ഓഫ് സ്കീമും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇ ആർ ഡീറ്റെയിൽസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഭരണാധികാരികളുടെയൊക്കെ പേരാണ് കാണാൻ പറ്റുക. ഇപ്പം എറർ ആയതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. ഇനി നമുക്ക് എന്തൊക്കെയാണ് അപ്രൂവ്ഡ് ആക്ടിവിറ്റീസ് നോക്കണമെങ്കിൽ ഇവിടെ കാണാം അപ്രൂവ്ഡ് ആക്ടിവിറ്റി ടൈൽ ക്ലിക്ക് ചെയ്യുക. നമുക്ക് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നതാണ്. ടോട്ടൽ വർക്ക് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നതാണ്. ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നതാണ്. പബ്ലിക് വർക്ക്സ്, അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ വർക്ക്, പല വർക്കും കാര്യങ്ങളും ഓരോ സീരിയൽ നമ്പറായിട്ട് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ്. അതിൻ്റെ ഓരോ ഡീറ്റെയിൽസും കാര്യങ്ങളും ടോട്ടൽ കോസ്റ്റൊക്കെ നമുക്ക് ഈ ഒരു ആപ്പിൽ കൃത്യമായി കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഇയേഴ്സ് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഏത് ഇയറിലെയും നമുക്ക് കിട്ടുന്നതാണ്. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.